ഹരി ഓം നമഃ ശിവായ. എല്ലാ സനാതന സാരഥികൾക്കും SREESANKARA ഡിവോഷണൽ സെഗ്മെൻറ്റിലേക്ക് ഈ എളിയവൻ്റെ സ്വാഗതം, നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളുമായി സംവാദം ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ഉറുമ്പിനെ വിലക്കുന്ന ഒരു ക്രിയ. ഇത് ഇന്ന് കാലത്ത് അത്ര പ്രസക്തമായ ഒരു വിഷയമല്ല എന്നെനിക്കറിയാം. എന്നിരുന്നാലും പറയാണ്, ഇന്നിപ്പോൾ ചാഴിപ്പൊടി, ഉറുമ്പ് പൊടി എന്നുള്ള വസ്തുക്കളോ സിന്തറ്റിക്കായിട്ടുള്ള കെമിക്കലുകളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഒരു മിനിറ്റ് കൊണ്ട് ഈ ഉറുമ്പൊക്കെ പോകും എന്ന് എല്ലാവർക്കും അറിയാം. പിന്നെ എന്തിനാണ് ഇത് ഇങ്ങനെ ചെയ്ത് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു എപ്പിസോഡ് ചെയ്യണതെന്ന് വെച്ചാൽ, നൂറ്റാണ്ടുകൾക്ക് മുൻപ് നമ്മുടെ നാട്ടിൽ കൃഷിയെ ആശ്രയിച്ചാണ് ജീവിച്ചിരുന്ന ആൾക്കാർ. ആ ആൾക്കാർ ആ കൃഷിയിടത്തിലേക്ക് ഉറുമ്പ് ശല്യം, അല്ലെങ്കിൽ പന്നിയുടെ ശല്യം, അല്ലെങ്കിൽ ആനയുടെ ശല്യം, അല്ലെങ്കിൽ കുരങ്ങിൻ്റെ ശല്യം, ഇതിനൊക്കെ ശല്യങ്ങളൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടി ഒരുപാട് ജനങ്ങൾ ഇത്തരത്തിലുള്ള ആചാര്യന്മാരുടെ അടുക്കൽ പോയി അവയൊക്കെ വിലക്കിയിരുന്നു എന്ന് ഗ്രന്ഥങ്ങളിൽ നിന്ന് നമ്മൾക്ക് മനസ്സിലാവുന്നു. ഇപ്പോൾ പശുക്കൾക്ക് അത്തരത്തിലുള്ള ഒരുപാട് ക്രിയകൾ കാണാൻ ഇടയുണ്ടായി. പശു പാൽ ചുരത്താതെ വരിക, അതുപോലെ പശുക്കൾക്ക് ചെന പിടിക്കാതെ വരിക, ഇങ്ങനെയൊക്കെയുള്ളതിനൊക്കെ പരിഹാരങ്ങളൊക്കെ ഗ്രന്ഥത്തിൽ ഒട്ടനവധി കിടക്കുന്നുണ്ട്. അപ്പം അത്തരത്തിലുള്ള ഒരു ചെറിയൊരു ക്രിയയാണ് ഞാനിന്ന്, അത് ദ്രാവിഡ മന്ത്രത്തിലുള്ള ഒരു ക്രിയ, ഗുരുക്കന്മാരിൽ നിന്നും കിട്ടിയിട്ടുള്ള ഈ ക്രിയ ഞാൻ നിങ്ങൾക്കായിട്ട് ഇന്ന് സമർപ്പിക്കുകയാണ്. മന്ത്രം ഞാൻ ചൊല്ലാം. ഓം ഓം നമോ ഭഗവതേ ആനമണി പുറ്റു പിളർന്നു പുറപ്പെട്ട കാട്ടുറുമ്പിനെ അറുപേ മണിയുറുമ്പിനെ എന്നീ ചൊല്ലപ്പെട്ട എൺപത്തിനാങ്കുനൂറായിരം കോടി ഉറുമ്പിൻ തലയാനയുറുമ്പേ കേൾ മൊട്ടയും കൂടെ നെഞ്ചും കൊണ്ട് ഈ സ്ഥലം വിട്ടു മറുസ്ഥലം പോക സ്വാഹ സ്വാമിയാണെന്നോം കരടി ഓം കരടി ചെറുവർണ്ണൻ ചെറുത്തു മറുത്തു വരാതെ വഴി പന്തീരുകാതം വഴി പോക സ്വാഹ സ്വാമിയാണേ. ഇതാണ് ഉറുമ്പിനെ വിലക്കാനുള്ള നമ്മുടെ പൂർവികർ ഉപയോഗിച്ചിരുന്ന മന്ത്രം. ഈ മന്ത്രം എന്തിനാണ് ഇവിടെ ഞാൻ പ്രതിപാദിക്കുന്നതെങ്കിൽ, ഒന്ന് രണ്ട് ഭക്തർ ആ പറയണ്ടായി, ഇതൊക്കെ ഫലിക്കോ സ്വാമി, ഇതൊക്കെ കാര്യമുണ്ടാവോ എന്നൊക്കെ. ഒരാൾ ചോദിക്കേണ്ടായി, ഞാൻ ഇതിക്ക് മുൻപ് നൃസിംഹത്തിൻ്റെ ഒരു ഉച്ചാടന കർമ്മം പറഞ്ഞിരുന്നു. ഒരാൾ പറഞ്ഞത് ചെയ്യരുത് എന്ന് പറഞ്ഞത് വളരെ സന്തോഷം. കാരണം നമ്മൾ ഒരാളെ ഉപദ്രവിക്കേണ്ട എന്ന വലിയ മനസ്സ് നമുക്ക് കാണാൻ പറ്റി. പക്ഷെ ഒരാൾ പറഞ്ഞത് ഇതൊന്നും ചെയ്താൽ ഫലം ഉണ്ടാവില്ല എന്ന് പറയണ്ടായി. ഫലം ഉണ്ടാവോ ഉണ്ടാവില്ലേ എന്നുള്ളതൊക്കെ ആ കർമ്മിയുടെ ബലമാണ്. അദ്ദേഹത്തിന് ചിലപ്പോൾ അത് കഴിവുണ്ടാവില്ല. അത് കഴിവുള്ള ആചാര്യന്മാർ ഉണ്ടായിരുന്നു, ഇപ്പോഴുമുണ്ട്. സാധകത്തിലേക്ക് വരണമെന്ന് മാത്രം. അല്ലാതെ കുറേ മുണ്ട് ചുവന്ന മുണ്ട് ഒക്കെ എടുത്ത് നടന്നുകൊണ്ടൊന്നും ഫലം കിട്ടില്ല. അത് ഗുരുവിൻ്റെ അനുഗ്രഹമാണ്. ആ അനുഗ്രഹമുള്ള ഏതൊരു വ്യക്തിയും ചെയ്താലും അതിന് ഫലം കിട്ടും. പിന്നെ എന്തിനാണ് ഈ ഉറുമ്പിനെ വിലക്കുന്ന ക്രിയ ഇന്ന് കാലത്ത് പ്രസക്തമല്ലാത്ത ക്രിയ എന്തിനു ചെയ്തു എന്ന് പറഞ്ഞാൽ, നേരത്തെ പറഞ്ഞ ക്ഷമിക്കണം, നേരത്തെ പറഞ്ഞ ഇത് ഫലം കിട്ടുമോ എന്ന് പറയുന്ന ആൾക്കാർക്ക് നിങ്ങളിതൊരു ആയിരത്തെട്ടൊരു സംഖ്യ നിങ്ങൾ ജപിക്കുക. ജപിച്ച് അതിനുശേഷം നിങ്ങളുടെ വീട്ടിൽ ശല്യമായി വരുന്ന, അതായത് ഒരു ഉറുമ്പ് കൂട് കൂട്ടിയെടുത്ത് പോലും ഇത് തളിച്ചാൽ ആ ഉറുമ്പ് കൂട് വിട്ട് കൂട് മാറും.
ഇതൊരിക്കലും നമ്മൾ ചെയ്യരുത്. കാരണം ഒരു ഉറുമ്പിൻ്റെ ആവാസം അവർ ഈ പ്രകൃതിയുടെ ഭാഗമാണ്. പിന്നെ എന്തിനാണ് ഇത് ചെയ്തത്, പഠിച്ചത്, പഠിപ്പിച്ചത് എന്ന് വെച്ചാൽ നമ്മൾക്ക് ശല്യമായി വരിക. അതായത് ഈ കട്ടളയുടെ അവിടെയൊക്കെ നമ്മുടെ മുറ്റത്ത് തന്നെ ഇറങ്ങുന്നിടത്ത് തന്നെ ഉറുമ്പ് കൂട്ടുകൂടുക, ഇങ്ങനെയുള്ള ശല്യമുണ്ടെങ്കിൽ നമുക്കിത് ചെയ്യാം. ഭഗവാൻ ശ്രീകൃഷ്ണൻ പറയുന്നത് അത് തന്നെയാണ്. നിനക്ക് അർഹതപ്പെട്ടത് നീ യുദ്ധത്തിലൂടെ നേടിയെടുക്കണം, അല്ലെങ്കിൽ നീ നിന്റെ സഹോദരന്മാരുമായി കാട്ടിൽ വസിച്ചോളൂ എന്ന് പറയാം. ആ ഒരു തത്വം, എല്ലാം ബ്രഹ്മാർപ്പണം സമർപ്പയാമി എന്ന തത്വത്തിൽ നമ്മൾ ജീവിച്ച് എന്നിട്ടും നമ്മൾക്ക് ജീവിക്കാൻ പറ്റുന്നില്ലെങ്കിൽ മാത്രമേ ഇത്തരം ക്രിയകൾ ചെയ്യാമെന്ന് ഇതിനെ അനുശാസിക്കുന്നുണ്ട്. കവളമാർഗത്തിലും ഇത് അനുശാസിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾക്ക് നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ തന്നെ ഈ നാഗസന്യാസിമാർ ഒരാളെ ഉപദ്രവിക്കാൻ പാടില്ല എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും നമ്മുടെ രാജ്യത്തിന് തന്നെ അത് ദോഷമായി വരുന്നുവെങ്കിൽ അവർ ആയുധമേന്തുന്നതായി കാണാൻ പറ്റും. ഋഷിമാരാണ് അവർ, ലോകസമാധാനത്തിന് വേണ്ടി ജീവിച്ചവർ ആയുധമേന്തുന്ന ഒരവസ്ഥ നമ്മുടെ ചരിത്രങ്ങൾ നോക്കിയാൽ അറിയാൻ പറ്റും. അപ്പോൾ ഇതിലൊന്നും പാപമോ ഒന്നും തന്നെ ഇല്ല, അതെല്ലാം ബ്രഹ്മാർപ്പണമാണ് എന്ന് നമ്മൾ വിചാരിക്കണം, ചിന്തിക്കണം, ആയുധമെടുക്കണം എന്നാണ് പറയണത്. അപ്പോൾ ഈ ഉറുമ്പിനെ വിലക്കുന്ന ഈ ക്രിയ അത് നിങ്ങളെല്ലാവരും പ്രാക്ടീസ് ചെയ്ത് ഒരു ആയിരത്തെട്ട് സംഖ്യ ചെയ്തതിന് ശേഷം നിങ്ങളുടെ വീടിന് ശല്യമായി കാണുന്ന ആ ഉറുമ്പിൻ്റെ കൂട്ടിൽ പോലും പതിനാറൊരു കൈ വലത് കൈയിൽ വെള്ളമെടുത്തുകൊണ്ട് പതിനാറൊരു ജപിച്ചൂതണം. ആ ഉറുമ്പ് ഇത്ര വലിയ കൂടാണെങ്കിലും അവിടുന്ന് ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂറിനുള്ളിൽ സ്ഥലം വിട്ടിരിക്കും. ഇപ്പോൾ എന്നോട് നിങ്ങൾ ചോദിച്ചു കൊണ്ടിരിക്കുന്ന ഈ ചോദ്യങ്ങൾ എൻ്റെ അച്ഛനോട് ഞാൻ ചോദിച്ചിട്ടുണ്ട്. ഇതൊക്കെ എന്താ കാര്യം, ഇതൊക്കെ ഫലം കിട്ടുമോ എന്നൊക്കെ ചോദിച്ചപ്പോൾ അച്ഛൻ എനിക്ക് ആദ്യമായി തന്ന മന്ത്രമാണ് ഇത്. ഇത് നീ ചൊല്ലുക, ഇത്ര ആയിരത്തെട്ട് സംഖ്യ ചൊല്ലിയിട്ട് പതിനാറൊരു വെള്ളം തെളിച്ച് ഈ ഉറുമ്പിൻ്റെ കൂട്ടിൽ തെളിക്കാൻ പറഞ്ഞു. ഒരു പതിനഞ്ച് മിനിറ്റിനുള്ളിൽ അവിടെ ആ ഉറുമ്പ് നിശ് അശേഷം മാറിപ്പോയി എന്നുള്ളതാണ്. അന്നാണ് എനിക്കിതിൻ്റെയൊക്കെ ഫലങ്ങളും വിശ്വാസങ്ങളും വന്നത്.
അച്ഛൻ്റെ കൂടെ ഇങ്ങനത്തെ ക്രിയകൾക്ക് പോകുമ്പോൾ ബാധ കയറി വായിൽ നിന്ന് പത വന്ന് കിടന്ന് പാണന്മാർ, വേലന്മാർ, പുലയ സമുദായത്തിൽപ്പെട്ടവർ, പറയ സമുദായത്തിൽപ്പെട്ടവരൊക്കെ ക്രിയകൾ ചെയ്തിട്ടും മാറാത്ത ആ ക്രിയ അച്ഛൻ ചെന്ന് വെറുതെ ഒരു കുപ്പിവിളക്കിൻ്റെ വെളിച്ചത്തിൽ ഒരു അവിലും മലരോ നിവേദ്യം ഒന്നും വയ്ക്കാതെ ഒരു വെറ്റിലയിൽ ഒരു ആണി ഈ സ്ത്രീയെ ഒഴിഞ്ഞ്, വായെന്നൊക്കെ പതയും നുരയും വന്നുകൊണ്ട് എടുക്കുന്ന സ്ത്രീയെ ഒഴിഞ്ഞ് ഒരു അരമണിക്കൂർ കാണും മന്ത്രങ്ങളൊക്കെ ചൊല്ലി അവരുടെ വീട്ടുമുറ്റത്ത് അടിച്ച് തറച്ചതിന് ശേഷം ഒരു ഇരുപത് മിനിറ്റോളം കഴിഞ്ഞിട്ടുണ്ടാവണം ആ സ്ത്രീ എഴുന്നേറ്റ് വരികയാണ്. എന്താണ് ഇവിടെ നടന്നത് എന്നുള്ള ചോദ്യം. മെഡിക്കൽ കോളേജിൽ നിന്ന് പോലും മടക്കിയ ആ കേസ് നാട്ടിൽ മുഴുവൻ അച്ഛന് ഭയങ്കര വിലയായി. അതിന് ശേഷം മാന്ത്രികപരമായിട്ടുള്ള ഭയങ്കര പേരും പ്രശസ്തിയായി. പിന്നെ അച്ഛനെ കുറ്റം പറയാന്ന് പറഞ്ഞാൽ മന്ത്രം വരുന്നുണ്ട് എന്ന് എന്ന് പറയാം. പക്ഷെ അദ്ദേഹം അതുകൊണ്ടൊന്നും ജീവിച്ചില്ല. ഒരു രൂപ ഒരാളിൽ നിന്ന് ചോദിച്ചു വാങ്ങിയുണ്ടായില്ല. ഇഷ്ടമുള്ളത് കൊടുക്കും, അത്ര തന്നെ. അപ്പം ഇതൊക്കെ ഗുരുവിൽ നിന്ന് പഠിച്ചാൽ മാത്രമേ ഫലം ഉണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരും ഭക്തിയോടുകൂടി ഈ കരടി മന്ത്രം ആയിരത്തെട്ട് സംഖ്യ ജപിച്ച് നിങ്ങൾ തെളിക്കുക. പരീക്ഷിക്കാൻ വേണ്ടി പരീക്ഷിക്കുക നിങ്ങൾ. എല്ലാ അല്ലാതെ നമ്മൾ ഒരു ആപ്പിൾ കണ്ടു അത് കയ്പാണെന്ന് പറയുന്ന പോലെ നമ്മൾ തിന്ന് നോക്കണം അത് മധുരമാണോ എന്താണെന്ന്. വേറൊരാൾ പറയുന്നതല്ല, നിങ്ങളുടെ അനുഭവത്തിൽ നിങ്ങൾ ചെയ്തു നോക്കുക. എൻ്റെ ഓരോ എപ്പിസോഡും എൻ്റെ ഗുരുക്കന്മാർ എനിക്ക് കൈമാറി തന്ന കൊച്ചു കൊച്ചു ക്രിയകളാണ്. ഒട്ടനവധി വലിയ ക്രിയകളുണ്ട്, അതൊക്കെ നമുക്കിതിൽ സമയപരിധി ഉള്ളതുകൊണ്ട് ചെയ്യാൻ പറ്റണില്ല. പിന്നെ കുറേ ശിഷ്യന്മാർക്കേ പറഞ്ഞു കൊടുക്കാവൂ എന്നും കൂടി ഉദ്ഘോഷിക്കുന്ന കുറേ മന്ത്രങ്ങളൊക്കെ ഉണ്ട്. അപ്പം അത്തരത്തിലുള്ള ക്രിയകളൊന്നും പറയുന്നത് കൊച്ചു കൊച്ചു ഏതൊരു സാധാരണക്കാരനായ വീട്ടമ്മയ്ക്കും ഗൃഹസ്ഥനും അവരവരുടെ ദോഷങ്ങളും ദുരിതങ്ങളും അവരാണ് തന്നെ മാറ്റാവുന്ന കൊച്ചു കൊച്ചു ക്രിയകളാണ് ഞാൻ എൻ്റെ എപ്പിസോഡിലെല്ലാം നിങ്ങളെ അറിയിക്കുന്നത്. ഇത്തരം അറിവുകൾ നിങ്ങൾക്ക് വലുതാണെന്ന് തോന്നുന്നുവെങ്കിൽ അടിയൻ്റെ ഈ എളിയ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാ സുഹൃത്തുക്കളേക്കും അയച്ചു കൊടുക്കുക, അവരെ കൊണ്ടും സബ്സ്ക്രൈബ് ചെയ്യിക്കുക. ഭാരതത്തിൻ്റെ ഈ സംസ്കാരം, ഇവിടെ വൈഷ്ണവം മാത്രം പോരാ, ശൈവവും ശാക്തേയവും വേണം. എങ്കിൽ മാത്രമേ ഭാരത ചൈതന്യം എന്നും നിലകൊള്ളുള്ളൂ. ആ ആപ്തവാക്യം ഉൾക്കൊണ്ട് എല്ലാവരും ഈ ചാനലിനെ പ്രോത്സാഹിപ്പിക്കണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാവരെയും എൻ്റെ കുടുംബ പരദേവത മഹാ കൊടും ഭദ്രകാളിയമ്മ അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ഹരി ഓം നമഃ ശിവായ.